ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മീറാജിന്റെ നോമ്പും കാര്യങ്ങളൊക്കെയാണല്ലോ. ഞാനാണെങ്കിൽ ഇന്നലെ സാധനം എടുക്കാൻ പോയിരുന്നു. മിഞ്ഞാന്ന് ഞാൻ ഓഫറിൽ ഷാൾ നൈറ്റിന്റെ വീഡിയോ ഇട്ടിക്കാണ്ട് പോയി മക്കളേ. കുറേ ആൾക്കാർ ഞാൻ മുങ്ങി, മെസ്സേജിന് റിപ്ലൈ ഇല്ല, കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഷാൾ മാക്സി വന്നുകൊണു പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ സെയിലാക്കി കൊടുക്കാന്നുള്ള ഒരു ഇതിൽ അങ്ങനെ അതിന്റെ ആവശ്യത്തിന് പോയതായിരുന്നു. അങ്ങനെ രാത്രി 10 മണിയൊക്കെ ആയപ്പോൾ വന്നു. ഭയങ്കര കാരണം ഇവിടെ നിന്നാണ് ഇറങ്ങിയപ്പോഴാണ് ഇതിന്റെ പുറത്തത്തെ ചൂട് മനസ്സിലായത് മക്കളെ. പെരും ചൂട് എന്ന് പറഞ്ഞാലും പോരെ, പെരും ചൂട്. മുഖം ഇങ്ങനെ ഞാൻ പോകണതോ 1 മണിക്ക്, അതും പൊരി വെയിലത്ത്. അപ്പോൾ അങ്ങനെ ഇന്നലെ പോയി സാധനമൊക്കെ എടുത്ത് വന്നു കേട്ടോ. അപ്പോൾ സാധനം 11:30 മണിക്ക് സാധനം വിളയാൻ വന്നൊക്കെ കഴിഞ്ഞ് 12 മണിയൊക്കെ ആയപ്പോൾ ഒരു വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ മക്കരപ്പറമ്പ് എത്തുമ്പോൾ വിളിക്കാട്ടോ, ബുദ്ധിമുട്ടാകുമോ അല്ലെങ്കിൽ കടന്റെ മുന്നിൽ ഇറക്കിയിട്ടാൽ മതി ചോദിച്ചു. അപ്പോൾ കടന്റെ മുന്നിൽ ഇറക്കിയിട്ടാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ഒന്നിങ്ങനെ ആലോചിച്ചു. പിന്നെ വിചാരിച്ചു, പടച്ചോനെ, കടന്റെ മുന്നിൽ ഇറക്കിയിട്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എടുത്ത് കൊണ്ടുപോയാൽ നമ്മളറിയില്ലല്ലോ, നമ്മൾ ഇത്രയും ലക്ഷക്കണക്കിന് ഉറുപ്പ്യേന്റെ സാധനമല്ലേ. അപ്പോൾ എന്താ ചെയ്യുക വിചാരിച്ചു. പിന്നെ വിചാരിച്ചു നിങ്ങൾ വിളിച്ചോളി പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ എത്തുമ്പോൾ വിളിക്കൊണ്ടിട്ടോ പറഞ്ഞു. ഒരു ഫസ്റ്റ് വിളിച്ചു, എന്താണ് വിളിച്ചു, 1 മണിക്ക് വിളി തുടങ്ങിയിട്ട് 4 മണി വരെ വിളിച്ചിട്ട് എന്നെ കിട്ടാത്തതുകൊണ്ട് ഓല് എന്ത് ചെയ്തു, പാവം ഐറ്റങ്ങൾ ഇവിടെ നിന്നുകാണ്ട് അങ്ങനെ മടങ്ങിപ്പോയിട്ടോ. പിറ്റേ ദിവസം ഞാൻ വിളിച്ചേക്ക് എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ എത്തിക്കണ് പറഞ്ഞു. പിന്നെ ഇന്നലെ കേട്ടോ, പിന്നെ പിറ്റേ ദിവസം ഓല് വന്നു. വന്നിട്ട് 1 മണിക്ക് ഇവിടെ വന്നിട്ട് പിന്നെ നിൽക്കൽ തുടങ്ങി. ഓലാണെങ്കിൽ എന്നെ വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുക്കണില്ല, ഞാൻ സൈലൻ്റാക്കി വെച്ചിരിക്കണം. എന്നിട്ട് രാവിലെ സുബൈക്ക് തഹജ്ജുദ് നിസ്കരിച്ചാൻ പള്ളിക്കൊക്കെ പോണ ആരോ കണ്ടപ്പോൾ ഒരാളോട് പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ഈ കടന്റെ ആൾക്കാരെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. കാരണം ആ ആൾ ഉപ്പാനെ വന്ന് വിളിച്ചു. ഉപ്പ എന്ത് ചെയ്തു, സാധനമൊക്കെ ഇറക്കിയിട്ടിട്ടു 4 മണിക്ക്. അതുവരെ പാവങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഇന്നലെ ഇനി അങ്ങനെ ആവണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ഞാൻ നീച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആദ്യം അയാൾ 1-2 വട്ടം വിളിച്ചപ്പോൾ ഞാൻ എടുത്തില്ല. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചപ്പോൾ പഠിച്ചോണ്ട് എന്റെ പാർസൽ അവൻ വേഗം എടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ഞാൻ ഇവിടെ എത്താനായിക്കണ എത്തിക്കണെന്ന് എന്തോ പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ ആ നേരത്തെ ഇങ്ങോട്ട് ഇറങ്ങി വരേണ്ട കാര്യം ആലോചിച്ചേക്ക് എനിക്കൊരു ചെറിയൊരു പേടി കേട്ടോ, ചെറിയൊരു പേടി, എന്താണെന്നറിയില്ല ഇന്നലെ. അവൻ ഉപ്പാനെ വിളിച്ചു. അപ്പോൾ പറഞ്ഞാൽ നമുക്ക് പോയി വെക്കാരണം. അങ്ങനെ ഇന്നലെ രാത്രി എന്ത് ചെയ്തു, 2 മണിക്ക് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി വന്നു. ഞങ്ങൾക്ക് സാധനം കിട്ടി കേട്ടോ, സാധനം കിട്ടി. അപ്പോൾ സാധനം ഇതാക്കണോ കണ്ടില്ലേ, ഈ ഒരു ഇത് കേട്ടോ.
അഞ്ചെണ്ണം, ആറെണ്ണം, പത്തെണ്ണം, ആറെണ്ണം.
അതും ഇന്നലെ വന്നു.
ഇതാക്കണം. ആ മഞ്ഞയും ഇന്നലെ വന്നു കേട്ടോ, ഇന്നലെ രാത്രി വന്നു. ഇതിപ്പോൾ ഞാൻ പോയി കൊണ്ടുവന്നു. ഇപ്പോൾ ഇത് ഞാൻ KRS പോയിട്ട് അവിടെ നിന്ന് എടുത്തു കൊടുന്നു. ഇനി രണ്ടെണ്ണം കൂടി വരാനുണ്ട്. അപ്പോൾ തന്നെ ഇപ്പം തന്നെ കട ഫുള്ളായി കണ്ടില്ലേ. ഇതും അതും പൊളിച്ചു വെച്ചാൽ തന്നെ ഇനി വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നത്തേൽ കൊറിയറിൽ വിടണ്ട, ഇനി എന്നിട്ടാൽ മതി, നാളത്തെ അല്ല വെള്ളിയാഴ്ച അല്ല തിങ്കളാഴ്ചയൊക്കെ കിട്ടണ വിധത്തിൽ രണ്ടെണ്ണം കൂടി വരാനുണ്ട്. അപ്പോൾ ഞാൻ ഇല്ലേ ഇന്ന് നോമ്പ് പറ്റിക്കണു.
നിങ്ങളുണ്ട്.
അപ്പം ഞാൻ ഇന്ന് ഇന്നെ തന്നെ നോമ്പ് തുറക്കാൻ വിളിക്കണം.
അസ്തഗ്ഫിറുല്ലാ.
ആ
നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടാക്കി തരുമോ? ഇല്ലല്ലോ.
ഉണ്ടാക്കി തരില്ല. അപ്പം ഞാൻ ഇന്നെ നോമ്പുറപ്പിച്ച്, നമ്മൾ മറ്റുള്ളവരേക്ക് നോമ്പുറപ്പിച്ചാൽ പോരല്ലോ.
ആ ആ ക്യാമറനോടൊന്ന് കൈയിരിക്കും.
ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇന്ന സൽക്കാരം വിളിച്ചും ഇന്ന ആരും സൽക്കാരം വിളിച്ചില്ല, എന്നാ ബിരിയാണി വെച്ചുകൊണ്ടു വരണോ ചോദിക്കാനില്ല. അപ്പം ഞാൻ ഇന്ന് ഇന്നെ തന്നെ നോമ്പുറപ്പിച്ചാ വിചാരിച്ചു. അപ്പം അതിന് വാങ്ങിയ സാധനം കാണണ്ടേ, കാണിച്ചു കൊടുത്താ കണ്ടില്ലേ.
അരക്കര പഴം, ഇത് പഴം, ചോറ്, പഴം പൊരി, പഴം ജ്യൂസ്, പഴം ഉപ്പേരി, ഉപ്പ്, പഴങ്കറി കണ്ടോ?
ആ അപ്പോൾ പഴം പൊരിച്ചണമെന്ന്. ആ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പാർസൽ എടുക്കാൻ വേണ്ടി പോയി. പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പൈസ തികഞ്ഞിട്ടില്ല കാരണം ഓൽക്ക് പൈസ അടക്കണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ എന്താ കൊറിയർ ചാർജ് ഒഴിവാക്കി കൊടുക്കാത്തത്. അപ്പോൾ ഒരു വിളിച്ചിട്ട് പറഞ്ഞു പൈസ തികഞ്ഞിട്ടില്ല, പൈസ ഇനി വേണം പറഞ്ഞു.
കളറ് പറഞ്ഞില്ല.
അപ്പോൾ വിളിച്ചിട്ട് ഒരു മറ്റൊരു വിളിച്ചിട്ട് പറഞ്ഞു KRSൽ എന്ത് ചെയ്തുകൊണ്ട് സാധനം വന്നിട്ടുണ്ട്, അത് എടുക്കാൻ വരണമെന്നാണ്. അപ്പം രണ്ടിനും കൂടി ഒരു പോക്ക് വീണ്ടും നട്ടുച്ചക്ക് ഇറങ്ങി.
പോയി.
അപ്പം പോരുമ്പോണ്ട് 4 കിലോ 100 പറഞ്ഞിട്ട്. അപ്പം ഞാൻ 100 റുപ്യക്ക് വാങ്ങിയല്ലോ വിചാരിച്ചു. ഞാൻ ഇനിയിപ്പോൾ രാവിലെ പഴം പൊരിച്ചിട്ട് ഇന്ന് ഇന്ന സൽക്കാരം വിളിച്ചാന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഞാൻ പോയിട്ട് 4 മണിയായി. ഇവിടെ 10 മണി പത്തിരി ചൂടാണ്ട്. ഞാൻ അങ്ങോട്ട് കയറിയിട്ടുണ്ട് ആദ്യത്തെ നോമ്പല്ലേ. അപ്പോൾ ഒന്ന് പത്തിരി ചൂടാണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കാണ്ട്, ബീഫ് വരട്ടാണ്ട്, ചിക്കൻ കബാബ് ഉണ്ടാക്കണം, പഴം പൊരിച്ചണം, പിന്നെ ബിരിയാണി വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഒക്കെപ്പാടെ തിന്നാൻ വയ്ക്കൂലല്ലോ. അപ്പോൾ പിന്നെ നാളെ ബിരിയാണി വെക്കാന്ന് വിചാരിച്ചു. നാളെ വെള്ളിയാഴ്ച അല്ലേ,
ഒരു പത്തിരിണ്ട്, ഒരു കറി ഉണ്ടാവും, തന്നെ ഉണ്ടാവുള്ളൂ.
എന്നാൽ ഞാൻ പോയോക്കട്ടെ കേട്ടോ. എന്നിട്ട് പത്തിരി ഉണ്ടാക്കിയല്ലോ, വേഗം കൊടുന്നുണ്ടോ മൈദയും കടലമാവും.
അത് കാക്കലോട്
പത്തിരി മുക്കി പൊരിച്ചരാ.
അല്ല പഴം പൊരിച്ചണമെങ്കിൽ. അപ്പം ഞാൻ പോവാൻ നോക്കട്ടെ.
എന്നാ ഞാൻ പൈസ
അത് 200 റുപ്യ വെച്ചുക്കണു.
ഇങ്ങനെ എഴുതിയത് പോസ്റ്റ് ഓഫീസുകാർ വിചാരിച്ചു ജെ ആണ്. എന്നിട്ട് കോയ എന്നുള്ളത് ജെ ജോയർ എന്നിട്ടിരിക്കണു.
കോയ ആർന്നാണ്. ഞാൻ നല്ല സ്റ്റൈലാക്കി കോ കെ എന്നുള്ളത് ഒക്കെ എഴുതി.
ജോയർ.
എന്നിട്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് എന്ത് ചെയ്തുക്കണോ, അത് കോയ ആർ എന്നുള്ളത് ജോയർ എന്ന് എഴുതിക്കാണ്ട് ഓല് അയച്ചുക്കണോ. ഈ ആൾ വിളിച്ചിട്ട് എന്നോട് പാർസൽ ഇട്ടിട്ടില്ല, പാർസൽ ഇട്ടിട്ടില്ല അറിയാം. അപ്പം ഞാൻ നോക്കുമ്പോൾ പാർസൽ പോയിക്കണു ജോയ, എന്താണ് ജോയർ കാണില്ല.
എത്ര നോക്കിയിട്ട് കോയ എന്നുള്ളത് കാണില്ല.
അപ്പം ഈ
പിന്നെ ലാസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കി ജോയർ.
അല്ല, പിൻകോഡും ഇതും നോക്കിയപ്പോ ഈ കോയ എന്നുള്ളത് ജോ ഓൽക്ക് കിട്ടിയില്ല എന്നുള്ളത് ഞാൻ സെപ്പറേറ്റ് അയച്ചു കൊടുത്തു. എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്ക് അല്ലേ? ഏ, ഞാൻ അയച്ചു കൊടുക്കണ്ടേ? കണ്ടില്ലേ, ഈ ഞാനാണ് അത് ചെയ്തത്.
നിങ്ങൾ കണ്ടില്ല.
അല്ല, കുറച്ചൊക്കെ ഇപ്പൊ ഞാൻ സിമ്പിളായിട്ട് എഴുതി വിടും.
സിമ്പിൾ. അവിടെ പേര് സബി, എന്താ, ഏത് സബിത എന്നുള്ളത് എ എന്നുള്ളതിന് യുവിന്റെ മാതിരിയാണ് മേലെ മുട്ടൂല മാക്ക്.
ഞാൻ 2024 പഠിച്ച ഏ?
ഞാൻ എപ്പോഴും വായിച്ചിട്ടില്ലേ? എന്റെ എ യു ഒക്കെ
ആ.
ഒന്നാണ്.
എ എന്നുള്ളത് മേലെ തട്ടൂല.
മേലെ ഇപ്പൊ തട്ടിച്ച് ഇതിങ്ങനെ ഇഷ്ടംമാതിരി എഴുതാൻ കിടക്കുമ്പോ.
ഇവിടെ പാസ് കാണിച്ചു തരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതാ.
എന്നിട്ട് ഈ പറയപ്പെട്ടോലൊന്നും.
അതല്ലേ? ഇങ്ങനെ പിടിച്ചേനി.
ഇത് യൂന്റെ തൊള്ള തുറന്നിട്ടാ വരിക. ഇതാ പകുതി ചെറിയൊരു അഡ്രസ് കാണിച്ചു കൊടുക്കാം.
അതിന്റെ അഡ്രസ് കാണിച്ചിട്ടില്ലല്ലോ ഇപ്പൊ.
ഞാൻ പോട്ടെ, എന്റെ പത്തിരി പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കേണ്ടി വരും. എന്നാ ആ കൊടുന്നുണ്ട് കേട്ടോ.
ആ, എവിടക്കാ ഇപ്പൊ പോണത്?
ഇതിലും പഴയ വെച്ചിട്ട് പോകുമ്പോ
ഏ?
ആ.
വരുമ്പോളേ കുട്ടി.
ആ.
എന്റെ താക്കോലോടെ.
ഈച്ച പോവാ.
ഇതിനിപ്പോ എന്നെ കാത്തുന്നാലും അതുകൊണ്ട് ബാഗില്.
ഞാൻ കൊണ്ടുവരാനല്ലേ.
ആസിഫ.
ഏയ് ഏ, ഏയ്.
ബാഗ് ഒരു ബാഗ് കൂടി ഇവിടെ ഉണ്ടല്ലോ. പിന്നെ ഒക്കെ
ഏ?
ഇഷ്ടം പോലെ
ബാഗ് ഇന്നവിടെ കാണാൻ ഞാൻ.
ഇഷ്ടം പോലെ ബാഗുകളാണ്. ഓരോ പോക്കിന് ഈ രണ്ടെണ്ണീച്ചാ വാങ്ങണത്.
അതുകൊണ്ടെന്താ, എനിക്ക് സാധനം വാങ്ങാൻ.
ഞങ്ങള് പിന്നെ ഞങ്ങള് ടൂറ് പോണ്ടിന് മുമ്പേ അപ്പൊ ഒരു ബാഗില്ല, ഒരു ബാഗില്ല. ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് വിളിച്ചിരുന്നിട്ട് ഇത് ഏതാ എനിക്ക് വേണ്ടി ചതിച്ച് കൊണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഇതോ?
ആ, അത് മൂന്നും ഇവിടെ ഇങ്ങനെ കിടക്കല്ലേ. ഓളച്ച ഏത് മതി.
ഞാൻ വായക്കുല കൊണ്ടുവരുന്നുണ്ട്.
ഇങ്ങളെ തോളിങ്ങനെ ഇട്ടിക്കാണ്ട് കൊണ്ടേക്കളേ.
ഇതെന്റെ
ആയേ.
എന്നാ ഞാൻ പോട്ടെ.
കൊണ്ടുവച്ചു.
ഓക്കെ, പോയി. അസ്സലാമലൈക്കും. എവിടക്കാ പോണു? മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
ഇരുന്നാലേ.
ഇവിടെ തന്നെ ഇരുന്ന അടുപ്പം തൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാ. Welcome back to channel shaheeda shalu. അപ്പം ഉമ്മ പോയി ചിക്കൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കണേ. ചിക്കൻ ഇവിടെ പൊരിച്ചാൻ വേണ്ടി ഇതൊക്കെ ആക്കി വെച്ചിക്കണു. അതേപോലെ തന്നെ ഞാൻ ഇവിടെ ജ്യൂസ് അടിച്ചാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് പാൽ വെച്ചിടണം. നമ്മളെ സ്ക്വാഷ് ഉണ്ടാവില്ലേ, മാങ്ങോന്റെ, അതാണ്. ഓ, ഇതാ ഇവിടെ പഴം പൊരിച്ചാൻ സെറ്റ്.
നല്ല മാവ് അല്ല, പഴം.
ഇമ്മ ഇമ്മ എന്ന് പറഞ്ഞത്. ഇവിടെ പഴം വെട്ടിച്ചിക്കണു.
അപ്പൊ ഇന്ന് എന്റെ വെഡിങ് ആനിവേഴ്സറിയും കൂടിയാണ്.
ഓ.
അടുപ്പത്ത്
അടുപ്പത്ത് ചുടണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ടൈമില്ല. അപ്പത്തിന് കടയിൽ ഒരാൾ വന്ന് അവിടെ മാക്സി ഇവിടെ മാക്സി പറഞ്ഞു. അപ്പോൾ അതിന് നിൽക്കുമ്പോഴത്തേന് ഇവിടെ ആണെങ്കിലും
ലാസ്റ്റ് ചുട്ട് ചുട്ട് ലാസ്റ്റ് ഇതേക്കൊണ്ട് യെല്ലോ പഴംപൊരി.
അടുപ്പത്താ പൊരിച്ചത്.
ഒരു കുടം പഴംപൊരി ഉണ്ടാക്കി.
ഇത് 4 കിലോ 100-ന് കിട്ടിയ പഴമാണേ. അപ്പോൾ ഞാൻ ഇപ്പപ്പാക്ക് വേണം വെച്ചപ്പോൾ ഉപ്പ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ ഇത് ഞാൻ തന്നെ പൊരിച്ച് തിന്നണ്ടേ. അപ്പോൾ പിന്നെ
ജീരകം ഇട്ടുക്കണോ?
നമ്മൾ നാച്ചുറൽ
നാച്ചുറൽ.
അതെ, അടുപ്പത്താണ് കുറേ. ഇപ്പം നമ്മൾ അടുപ്പ് കൂട്ടീന് മുതലായി അല്ലേ?
ഓ, മധുരം ഉണ്ടാവില്ലേ? മധുരം ഉണ്ടാവില്ലേ? പഴം പൊരിച്ചണു, പക്ഷേ ചിക്കൻ പൊരിച്ചണു.
ഇന്നെൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം ഞാൻ ഇന്നെ തന്നെ അങ്ങ് സൽക്കരിച്ചാണ്. ഫെബ്രുവരി 8 ആ നശിച്ച ദിവസം. അപ്പോൾ നോമ്പ് തുറക്കെ കഴിഞ്ഞു. നോമ്പ് തുറന്നു. ഇനി ഉറങ്ങണം. നല്ല ഉറക്കം വരുന്നുണ്ട്, ഭയങ്കര ക്ഷീണം.
20 പഴംപൊരിയിട്ട് കടയിലേക്ക് പോകുന്നു ചെയ്ത.
അപ്പോൾ ഞാൻ പോണില്ല. അപ്പം ഇനി കടയിൽ പോയിട്ട് അവിടെ പെട്ടി പൊളിക്കാണ്ട്.
അപ്പൊ നിങ്ങള്
അപ്പം ഇനി പെട്ടി പൊളിച്ചിട്ട് ബാക്കി കാണാം.
കടയിലേക്ക് തന്നെയല്ലേ പോണത്?
എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്. വീഡിയോസ് എടുക്കണം, ഒക്കെ പണിയുണ്ട് അവിടെയൊക്കെ.
ഓ, ദുബായ് പെട്ടികൾ
ദുബായ് പെട്ടി
പൊട്ടിക്കോ. ഇവിടെ ഇവിടെ പൊട്ടിച്ചേ.
അവിടെ പൊട്ടിച്ച.
വലിയ കത്രിക തരാം, എനിക്കെന്നെ തരണം. ഇത് അണച്ചൊക്കെ ഓടുന്നതാണ്.
ഇതോ ദുബായിൻ്റെ അണക്കല്.
നേരെ മുറിച്ചണേ. ഇതിങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ മുറിച്ചാൽ കിട്ടൂല അത്. ഇങ്ങനെ വലിച്ചു.
ഓള് പറഞ്ഞ പത്തിരുണ്ട് കുട്ടിയെ കൊണ്ടേക്കോ.
പത്തിരിയൊക്കെ പരത്തലൊക്കെ കഴിഞ്ഞിരുന്നോ?
നമ്മൾ പാത്രത്തിൽ ഇട്ടാ അങ്ങനെ ഈ അടി ഇങ്ങോട്ട് കുറച്ച് ഇട്ടേ കുട്ടി. അടി ആ
കൊറേറെ എഴുതുമ്പോ മുടടൽ തുടങ്ങിയിട്ട് മുട.
മതി മതി.
ഇങ്ങോട്ടേ എപ്പാ ഇവിടെ കത്രികയുടെ.
എന്നാ ഇത് പൊടി, അത് കഴിച്ചണ്ടേ ഉമ്മേ.
സലാമലൈക്കും. ഇനി ഞാൻ പൊട്ടിച്ചട്ടെ. ഇതിങ്ങനെ പിടിച്ചണം.
ഇജ്ജ് മാക്സിമം കൊള്ളും.
ഉം.
ഉണ്ടോ? ഇങ്ങനെ പൊട്ടിക്കും.
ഇന്നെന്റെ വെഡിങ് ആനിവേഴ്സറി ആണിപ്പാ.
അതിനൊരു കൊല പഴം മുറിച്ചു.
ആ, 21 കൊല്ലം. ആ നശിച്ചടേ. എന്താ അത് പിടിച്ച. ഞാൻ അങ്ങനെ തന്നെ അറിയാം. ഈ സാധനം ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചുക്കണു. അത് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം അതിന്റെ ബാക്കി എടുത്തത്.
ഇതെന്താ ബിറ്റ മാക്സിയോ?
മാക്സി. ഓരോരോ
പല കളറുകളിൽ, പല ഡിസൈനുകളിൽ, പല മോഡലുകളിൽ.
ഇത് മൊത്തം സാൾ മാക്സിയാണ്, സാൾ മാക്സി മൊത്തം സാൾ മാക്സി.
ചെറിയ പിന്നെ പ്രിന്റ് ഉണ്ട്, വലിയ പ്രിന്റ് ഉണ്ട്.
കുറേ ആൾക്കാർ ചിലപ്പോൾ നമ്മൾ അല്ല, ഓർഡർ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആ കളറ് കഴിഞ്ഞു, ഈ കളറ് കഴിഞ്ഞു പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ, ഇത്ര പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ എടുത്ത് കൊണ്ടുവരുന്നത് ഓരോരോ കളർ ഓരോരോ കണ്ടില്ലേ? ഇതിപ്പോൾ
അതെന്ന് പറയുന്ന ഒരു ഡിസൈനും നാലഞ്ച് കളറുമാണ്.
ഇതിപ്പോൾ ഓരെന്ത് ചെയ്തതെന്നാ, ഇപ്പം അവിടെ ഇത്രയും തോനെടുത്താൽ ഇത് മാത്രം മൂന്നെണ്ണം ഇത് കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി പറഞ്ഞുകൊണ്ട് തന്നതാണ് ഈ കളർ കേട്ടോ. നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് എന്റെ സ്റ്റോക്ക് കഴിഞ്ഞുക്കണു. അപ്പോൾ പിന്നെ നമ്മൾ റെഡി ക്യാഷ് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഓല് പറഞ്ഞു ഇത് മൂന്നെണ്ണം ഉണ്ട്, അതും കൂടി വെക്കട്ടെ വെക്കട്ടെ വെച്ചിട്ട്. പിന്നെ നമ്മൾ അപ്പോൾ ഇത്ര പെട്ടെന്ന് തീർന്നു, ഇത്ര പെട്ടെന്ന് തീർന്നോ ചോദിക്കും. പക്ഷെ എത്ര പെട്ടെന്ന് തീർന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത് കാണിച്ചു തരാൻ കാരണം തന്നെ ഇതാകണം. ഇപ്പോൾ ഇത് ആകെ രണ്ട് പ്രിന്റാണ് ഈ ഒരു ബണ്ടിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ എത്ര പീസ് ഉണ്ട് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. ഓരോരോ കളറുകൾ ഓരോരോ
കയറും കെട്ടുമ്പോ പിടിച്ച്.
ആകെ രണ്ട് പ്രിന്റിലാണ് ഇത് മൊത്തം വന്നത്. ഇത് നടക്കും. എന്നാ തുടങ്ങല്ലേ?
തുടങ്ങ.